സമാധിസ്ഥനായ ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് പ്രാഥമിക കണ്ടെത്തൽ. മരണമടഞ്ഞ സ്വാമിയെ ദിവ്യനാക്കാനായി രഹസ്യമായി അടക്കിയതാണെന്നും പ്രചരണം. ക്ഷേത്രത്തിന്റെ പരസ്യത്തിനായി പൊതുസമൂഹത്തെ കബളിപ്പിച്ചു എന്ന ആരോപണവും ശക്തം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണം സ്വാഭാവിക മരണമാണെന്ന പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നതോടെ ദുരൂഹതകൾ വീണ്ടും ശക്തമാവുകയാണ്. ഇതുവരെ സ്വാമിയുടെ വീട്ടുകാരും ചില ഹൈന്ദവ സംഘടനകളും അവകാശപ്പെട്ടിരുന്നത് സമാധിയാണ് മരണകാരണം എന്നാണ്. സമാധിയാകാനുള്ള സമയം ഗോപൻ സ്വാമി മനസ്സിലാക്കി സ്വയം കല്ലറയിൽ പ്രവേശിച്ചതായാണ് അവരുടെ അവകാശവാദം. ഇപ്പോൾ സ്വാഭാവിക മരണമാണ് നടന്നതെന്ന് ബോധ്യപ്പെടുമ്പോൾ എന്തിനു വേണ്ടിയാണ് ബന്ധുക്കൾ വ്യാജപ്രചരണം നടത്തിയതെന്ന ചോദ്യം കൂടിയാണ് ശക്തമായി ഉയരുന്നത്. പോസ്റ്റ്മോർട്ടം വേളയിൽ പ്രധാനമായും മൂന്ന് വിധത്തിലുള്ള ശാസ്ത്രീയ നിരീക്ഷണങ്ങളാണ് നടത്തിയത്. മരണത്തിന് കാരണമെന്താണ്? വിഷാംശമോ മറ്റോ ഉള്ളിൽ ചെന്നതുകൊണ്ടാണോ മരണം സംഭവിച്ചത്? മുറിവുകളോ മറ്റ് ആഘാതങ്ങളോ മരണകാരണമായോ? അതോ സ്വാഭാവിക മരണമാണോ? വിഷാംശമാണോ മരണകാരണം എന്ന് സ്ഥിരീകരിക്കാൻ ആന്തരികാവയവങ്ങൾ വിശദ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതിന്റെ ഫലം ലഭ്യമാകാൻ ഒരാഴ്ച സമയമെടുക്കും. ആ റിപ്പോർട്ട് കൂടി എത്തിയ ശേഷമേ അന്തിമ ഫലം സ്ഥിരീകരിക്കുകയുള്ളൂ. മൃതദേഹത്തിൽ പരിക്കുകൾ ദൃശ്യമായിരുന്നില്ല. വിവിധതരം രോഗങ്ങൾ സ്വാമിയെ ബാധിച്ചിരുന്നതിനാൽ അതുമൂലം മരണം ഉണ്ടായതാണോ എന്ന പരിശോധനയും നടത്തിയിരുന്നു. തുടർന്നാണ് സ്വാഭാവിക മരണമെന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് ഡോക്ടർമാർ എത്തിച്ചേർന്നത്. ഇതോടെ സ്വാമിയുടെ മക്കളടക്കം തെറ്റായ വിവരങ്ങളാണ് പ്രചരിപ്പിച്ചത് എന്ന വസ്തുത കൂടിയാണ് പുറത്തെത്തുന്നത്. പിതാവ് മുൻകൈയെടുത്ത് നേരത്തെ തന്നെ സമാധിപീഠം നിർമ്മിച്ചുവെന്നും അതിൽ പ്രവേശിച്ച് തങ്ങളെ അനുഗ്രഹിച്ചതിനു ശേഷം സമാധിയിൽ മുഴുകി എന്നുമാണ് മക്കളായ സനന്ദനും രാജശേഖരനും തുടക്കം മുതലേ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വാഭാവികമായി മരിച്ച സ്വാമിയെ രഹസ്യമായി സമാധി സ്ഥലത്ത് അടക്കുകയായിരുന്നുവെന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. സ്വാഭാവിക മരണമെന്ന പ്രാഥമിക കണ്ടെത്തൽ അത് സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നുവെങ്കിൽ കൊലപാതക കേസിൽ കുടുംബം പ്രതികളായേനെ. അങ്ങനെ സംഭവിക്കാത്തതിൽ അവർക്ക് ആശ്വസിക്കാം. വീടിനോട് ചേർന്ന കൈലാസനാഥൻ ക്ഷേത്രത്തിലെ മുഖ്യ കാര്യദർശിയായ ഗോപൻ സ്വാമിയുടെ മരണത്തിന് പിന്നിൽ ദിവ്യത്വം ആരോപിച്ചാൽ അതുവഴി ക്ഷേത്രത്തിന് വലിയ പ്രശസ്തി കിട്ടുമെന്ന് തിരിച്ചറിഞ്ഞ് മരണത്തെ കുടുംബം വിദഗ്ധമായി മാർക്കറ്റ് ചെയ്യുകയായിരുന്നു എന്ന സംശയമാണ് ഇപ്പോൾ വ്യാപകമായി ഉയർന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പൊതുസമൂഹത്തെ കബളിപ്പിക്കാൻ നടത്തിയ നീക്കത്തിന് അവർ മറുപടി പറഞ്ഞേ മതിയാകൂ. സ്വാഭാവിക മരണമാണെങ്കിലും അത് സംബന്ധിച്ച് വ്യക്തമായ വിശദീകരണം അന്വേഷണ ഉദ്യോഗസ്ഥരും നൽകേണ്ടതുണ്ട്. കാരണം മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് തെളിയുകയും മൃതദേഹം കുടുംബാംഗങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നതോടെ കല്ലറയ്ക്കുള്ളിൽ സ്വാഭാവിക മരണമുണ്ടായി എന്ന വിധത്തിൽ ദിവ്യത്വം ആരോപിച്ച് ഹൈന്ദവ സംഘടനകൾ വീണ്ടും രംഗത്തെത്താനുള്ള സാധ്യതയും ഏറി വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ മരണത്തിലെ ദുരൂഹതകൾ അകറ്റാനുള്ള നീക്കങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേ മതിയാകൂ. അതല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ വലിയ വിവാദങ്ങൾക്ക് അത് വഴിയൊരുക്കും. വൻ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയാണ് കല്ലറ പൊളിച്ച് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്തത്. ഇരിക്കുന്ന വിധത്തിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. കല്ലറയിൽ കർപ്പൂരവും ഭസ്മവും മറ്റ് പൂജാവസ്തുക്കളും നിറച്ച് തലഭാഗം മൂടാതെയായിരുന്നു അടക്കം നടത്തിയിരുന്നത്. സമാധിയെന്ന് വിശേഷിപ്പിച്ച കല്ലറ പൊളിക്കുന്നതിന് സാക്ഷ്യം വഹിച്ച നെയ്യാറ്റിൻകര വാർഡ് കൗൺസിലർ പ്രസന്നകുമാറാണ് മാധ്യമപ്രവർത്തകരോട് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കാണപ്പെട്ട അവസ്ഥയെക്കുറിച്ചുള്ള വിശദരൂപം നൽകിയത്. ഭസ്മവും കർപ്പൂരവും നിറച്ചതിനാലാകാം മൃതദേഹം ജീർണിച്ചു തുടങ്ങിയിട്ടില്ലായിരുന്നുവെന്നും വായ തുറന്ന നിലയിലായിരുന്നുവെന്നും നാക്ക് കറുത്ത നിറത്തിലാണ് കാണപ്പെട്ടതെന്നുമാണ് കൗൺസിലർ പ്രസന്നകുമാർ വ്യക്തമാക്കിയത്. അടിമുടി ദുരൂഹതകൾ നിറഞ്ഞു നിന്ന samadhi സ്ഥലത്തിന്റെ ആദ്യ സ്ലാബിന്റെ അടിയിലായി മൂന്ന് സ്ലാബുകളാണ് ഉണ്ടായിരുന്നത്. അതിന്റെ ഉൾഭാഗത്തായി ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച അറയിലായിരുന്നു പൂജാദ്രവ്യങ്ങൾ നിറച്ച നിലയിൽ മൃതദേഹം കാണപ്പെട്ടത്. വിവിധ ഹൈന്ദവ സംഘടനകൾ സ്വാമിയുടെ കുടുംബാംഗങ്ങൾക്ക് അനുകൂല നിലപാടുമായി രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് കർശന പോലീസ് സന്നാഹം ഒരുക്കിയിരുന്നത്. സംഘർഷ സാധ്യത ഉണ്ടാകാതിരിക്കാൻ എല്ലാ മുൻകരുതലും ജില്ലാ ഭരണകൂടം കൈക്കൊണ്ടിരുന്നു. കല്ലറയിലേക്കും പരിസരങ്ങളിലേക്കുമുള്ള വഴികൾ നേരത്തെ അടച്ചിരുന്നു. samadhi സ്ഥലം ടാർപോളിൻ കൊണ്ട് മറയ്ക്കുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങളെ അടക്കം സ്ഥലത്തു നിന്ന് മാറ്റിയ ശേഷമാണ് കല്ലറ തുറന്നതും മൃതദേഹം പുറത്തെടുത്തതും. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ആന്തരികാവയവങ്ങൾ അടക്കമുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ ഈ മരണത്തിലെ ദുരൂഹതകൾ അകലുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന സമഗ്ര പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത്യധികം നിർണായകവുമാണ്. ഗോപൻ സ്വാമിയുടെ മക്കളും മറ്റ് ബന്ധുക്കളും ചില ഹൈന്ദവ സംഘടനാ നേതാക്കളും അവകാശപ്പെടുന്ന സ്വാഭാവിക സമാധിയാണ് സംഭവിച്ചതെന്ന വാദം ഒരു വിധത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് നീതിപീഠം വരെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. മരണം സ്വാഭാവികമാണെങ്കിലും അതു സംബന്ധിച്ച് കൂടുതൽ സ്ഥിരീകരണം പുറത്തു വരേണ്ടതുണ്ട്. ആന്തരിക പരിശോധനാ ഫലം കൂടി എത്തിയാൽ മാത്രമേ അന്തിമ തീരുമാനത്തിൽ എത്താൻ കഴിയുകയുള്ളൂ. കാരണം മരണം നേരത്തെ നടന്നതിന് ശേഷം അടക്കം ചെയ്തതാണെന്ന് വ്യക്തമായാലും അതേക്കുറിച്ച് ബന്ധുക്കൾ വിശദീകരണം നൽകേണ്ടതായി വരും. മരണം ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ അറിയിക്കാതെ രഹസ്യമായി അടക്കം ചെയ്തതിന് അവർ വ്യക്തത നൽകേണ്ടതായി വരും. തങ്ങളുടെ കുടുംബക്ഷേത്രത്തിന് ദിവ്യത്വം ചാർത്തി ആളെ കൂട്ടാനുള്ള തന്ത്രമാണോ ബന്ധുക്കൾ പയറ്റിയതെന്ന സംശയവും ഇതിനോടകം ശക്തമായി ഉയർന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. ഗോപൻ സ്വാമിയെ ദിവ്യനായി വാഴ്ത്തുന്ന വിധത്തിലുള്ള ബോർഡുകളും ഫ്ലക്സുകളും ഉയർന്ന സാഹചര്യത്തെയും ഉദ്യോഗസ്ഥർ വിദഗ്ധമായി നിരീക്ഷിച്ചു വരികയുമാണ്. എന്തായാലും ഗോപൻ സ്വാമിയുടെ സമാധിയും മരണവും ഉയർത്തിയ ആശങ്കകൾ അത്ര വേഗം കെട്ടടങ്ങില്ലെന്ന് വ്യക്തം.